രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറാൻ സാധ്യതയുള്ള നിർദ്ദിഷ്ട ചേലാട് സ്പോർട്സ് കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം വൈകുന്നതിന്റെ കാരണം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് മുൻമന്ത്രി ടി യു കുരുവിള. ഏറെ പ്രതീക്ഷകൾ നൽകുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്റ്റേഡിയത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 5 കോടി 65 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ചുറ്റുമതിൽ കെട്ടലും തറനിരപ്പാക്കലും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. 400 മീറ്റർ സിന്തറ്റിക് ട്രാക്കിന് മാത്രമായി 3 കോടിയും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 4 കോടി 43 ലക്ഷം രൂപയും പിന്നീട് രണ്ട് ഘട്ടമായി അനുവദിച്ചിരുന്നു. ഈ തുകകൾ മുൻ എൽഡിഎഫ്, യുഡിഎഫ് ഗവൺമെന്റുകളുടെ കാലത്ത് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ അവസാനിച്ച സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ടി യു കുരുവിള കുറ്റപ്പെടുത്തി.
ഇങ്ങനെയുള്ളൊരു സ്ഥലം കേരളത്തിൽ മറ്റൊരു സ്ഥലത്ത് കാണിക്കാൻ സാധിക്കില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, ആരെയും ചലഞ്ച് ചെയ്യുന്നു. അത് ഈ ഗവൺമെൻറ് കാണിക്കുന്നതായ വലിയ തെറ്റാണ്. ഈ 10 വർഷമായിട്ട് ഒരു വിരലനക്കാൻ ഈ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. എൽഡിഎഫിന് ശേഷം യുഡിഎഫും എൽഡിഎഫും ആളുകളിൽ ഇഷ്ടംപോലെ ആവശ്യത്തിന് സിദ്ധി ടാക്സിനും എല്ലാം ഫണ്ടുകൾ അനുവദിച്ചതാണ്. ബോയ്സിൻ്റെ പ്രത്യേകം ബിൽഡിങ്, ഗേൾസിൻ്റെ പ്രത്യേകം ബിൽഡിങ്, അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടുത്തെ പ്ലാനെല്ലാം അത് വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അത് വളരെ കേരളത്തിൽ ഇതുപോലൊരു സ്റ്റേഡിയമില്ല. അന്താരാഷ്ട്രീയ സ്റ്റേഡിയം ഞാൻ പോയി ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ സ്കെച്ചും ഇതെല്ലാം ഉണ്ട്, അതിൻ്റെ പ്ലാനും ഇതാണ്.
24 കോടിയിൽ പരം രൂപ മുതൽ മുടക്കിയാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് അന്നത്തെ എസ്റ്റിമേറ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 400 metre synthetic track and field, synthetic track, swimming pool, ഗ്യാലറികൾ, indoor സ്റ്റേഡിയങ്ങൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ഹോസ്റ്റലുകൾ, ജിംനേഷ്യങ്ങൾ, പരിശീലനത്തിനെത്തുന്ന കായിക താരങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും താമസിക്കുന്നതിനുമുള്ള ക്വാർട്ടേഴ്സുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ, വൈദ്യുത ദീപാലങ്കാരം, ജലവിതരണം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയാണ് പ്രധാനമായി സ്പോർട്സ് കോംപ്ലക്സിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പെരിയാർ വാലി ജലസേചന പദ്ധതിയുടെ ഭാഗമായി തീർത്തിട്ടുള്ള ഭൂതത്താൻകെട്ട് അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം തുറന്നുവിട്ടിട്ടുള്ള കനാൽ നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിന് സമീപത്തു കൂടിയാണ് കടന്നുപോകുന്നത്. ഈ കനാലിൽ നിന്നുള്ള ശുദ്ധജലം സ്വിമ്മിംഗ് പൂളിലേക്ക് ഒഴുക്കി ഉപയോഗശേഷം മറ്റാവശ്യങ്ങൾക്കും വിനിയോഗിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. 36 കിലോമീറ്റർ മാത്രമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും നിർദ്ദിഷ്ട ചേലാട് സ്റ്റേഡിയത്തിലേക്കുള്ള ദൂരം. ഇതേ എയർപോർട്ടിൽ നിന്നും 25 കിലോമീറ്റർ അകലെയാണ് കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഗതാഗത കുരുക്കുമൂലം നട്ടം തിരിയുന്ന കൊച്ചിയിൽ 25 കിലോമീറ്റർ പിന്നിടുന്നതിന്റെ പകുതി സമയം കൊണ്ട് ഗതാഗത കുരുക്കിൽ അകപ്പെടാതെ നേരെ ചേലാട് എത്തിച്ചേരാൻ സാധിക്കും. ഏതാണ്ട് 10 വർഷത്തോളമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടെ മുടങ്ങിക്കിടക്കുകയാണ് ഇവിടെ. പലവട്ടം ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് പല കോണുകളിൽ നിന്നും മുറവിളി ഉയർന്നെങ്കിലും സർക്കാർ ഈ പദ്ധതിയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ചേലാട് സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ആലോചനാ ഘട്ടം മുതൽ പങ്കാളിയായിരുന്ന ടി യു കുരുവിള ആവശ്യപ്പെട്ടു. News desk, KCV news.